എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ രേവതിക്കുട്ടിക്കും അലീനയ്ക്കുമൊക്കെ ഭയങ്കര സങ്കടമാണ് ചിന്നുമോളെ വിട്ടു വരാൻ. എന്നിട്ട് ചിന്നുമോള് അലീനയുടെ കയ്യിലൊരു ഉമ്മയൊക്കെ കൊടുക്കുമ്പോൾ ഇത് ആൻറ്റി കൊണ്ടുപോകും കേട്ടോ എന്ന് പറഞ്ഞ് ആ കൈ മടക്കി പിടിച്ച് മോളൊക്കെ ഒരു ഉമ്മയൊക്കെ കൊടുത്ത് അങ്ങ് ഇറങ്ങി പോവുകയാണ്. അത് കാണുമ്പോൾ രേവതിക്ക് സങ്കടം വരും. രേവതിയാണെങ്കിൽ മോൾക്ക് ഒരുപാട് ഉമ്മ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സങ്കടപ്പെട്ട രേവതി ഇറങ്ങിപ്പോരുന്നത്. ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന മാമച്ചായനും ഗ്രേസിയമ്മയ്ക്കും ഒക്കെ ആകെ സങ്കടമാവുക കേട്ടോ. എങ്കിലും അവർ രേവതിക്കുട്ടിയെ ആശ്വസിപ്പിച്ച് പുറത്തേക്ക് ഇറങ്ങിപ്പോരുന്നു. ഇവർ പോരുന്ന കാണുമ്പം ചിന്നുമോൾക്ക് ഇത്തിരി സങ്കടമൊക്കെ വരുന്നുണ്ട്. പുറത്തേക്ക് ഇറങ്ങിയിട്ടും അകത്തേക്ക് ഇങ്ങനെ നോക്കി സങ്കടപ്പെട്ട് നിൽക്കുന്ന രേവതി ആശ്വസിപ്പിക്കുന്നുണ്ട് ഗ്രേസിയമ്മ, നീ എന്തിനാ സങ്കടപ്പെടുന്നത്, നമുക്ക് ഇനിയും വരാലോ എന്ന് പറയുമ്പം രേവതി പറയും, അത് അലീന ചേച്ചി വരുമ്പോഴല്ലേ ഇനി പറ്റുള്ളൂ എന്ന് ചോദിക്കുക. അന്നേരം അതെന്തിനാ അലീന ചേച്ചി വരുന്നത്, നമുക്കിടയ്ക്ക് വരാനേ, അലീന ചേച്ചി വന്നാലേ ഇങ്ങോട്ട് ടിക്കറ്റ് കിട്ടുള്ളൂ, അങ്ങനെയൊന്നുമില്ലല്ലോ, നമുക്ക് വരാമെന്ന് പറഞ്ഞ് രേവതി ആശ്വസിപ്പിച്ച് വണ്ടിയിലേക്ക് കൊണ്ട് കയറ്റി ഇരുത്തുവാണ് ഗ്രേസിയമ്മ. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ദേ അലീന ആകെ സങ്കടപ്പെട്ട് നിൽക്കുക. അന്നേരം അലീനയുടെ അടുത്തും വന്ന് പറയുന്നുണ്ട്, അലീന നീ വിഷമിക്കാതെ നമുക്കിടയ്ക്കൊക്കെ വരാമല്ലോ, വാ വന്ന് വണ്ടി കയറുകയെന്ന് പറഞ്ഞ് വണ്ടി നിർബന്ധിച്ച് കയറ്റുവാണ് ഗ്രേസിയമ്മ. എന്നിട്ട് അവർ വണ്ടി കയറി പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും സിസ്റ്റർ ഓടി ഇറങ്ങി വന്നിട്ട് പറയുന്നുണ്ട്, ഇവരെ കാണാൻ വേണ്ടി പുറത്തേക്ക് വരാൻ വേണ്ടി രേ അകത്ത് കിടന്ന് ചിന്നുമോള് ബഹളം വെക്കുകൊണ്ട് പെട്ടെന്ന് പൊയ്ക്കോളാൻ പറയുക. അന്നേരം അലീന പറയുന്നുണ്ട്, ഇങ്ങോട്ട് വന്നത് മനസ്സിൽ നിറച്ച് സന്തോഷം തുളുമ്പിയാണ്, പക്ഷെ തിരിച്ചു പോകുമ്പം മനസ്സ് വിങ്ങുവാണ് എന്ന് പറഞ്ഞ് സങ്കടപ്പെടുക കേട്ടോ. അതുപോലെ തന്നെ രേവതിയുടെ അവസ്ഥ. അന്നേരം ഗ്രേസിയമ്മ പറയുന്നുണ്ട്, രണ്ടുപേരും സങ്കടപ്പെടേണ്ട, നമുക്ക് ഇടയ്ക്കൊക്കെ വരാമെന്ന്. അവരങ്ങനെ അവിടെ നിന്ന് പോരുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഹരിയെയും രോഹിത്തിനെയാണ്. രണ്ടുപേരൂടെ അലീനയ്ക്ക് എങ്ങനെ പണി കൊടുക്കാം എന്നതിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. അന്നേരം രോഹിത് പറയുന്നുണ്ട്, അവളിപ്പോൾ വീട്ടിലില്ല, എറണാകുളത്തേക്ക് എറണാകുളത്ത് പോയേക്കുവാണ്, അവൾ തിരിച്ചു വരാത്ത രീതിയിൽ നമുക്ക് എറണാകുളത്തേക്ക് ഒരു എട്ടിൻ്റെ പണി അങ്ങ് കൊടുത്താലോ എന്ന് ചോദിക്കുക. അന്നേരം ഹരി പറയുന്നുണ്ട്, ഏയ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അവൾ ഇങ്ങോട്ട് വരട്ടെ, എന്നിട്ട് നമ്മൾ തീരുമാനിച്ചതുപോലൊരു പണി അവൾക്ക് കൊടുക്കാം, അതിൻ്റെ അകത്ത് അവൾ വീഴും, പിന്നെ അവൾ അവിടുന്ന് എഴുന്നേക്കില്ല എന്ന് പറയും. അന്നേരം രോഹിത്തിനൊരു ടെൻഷനാണേ. രോഹിത് ചോദിക്കുന്നുണ്ട്, എടാ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവൾ പോലീസിൽ വല്ലതും കംപ്ലൈൻറ്റ് ചെയ്താൽ നമ്മൾ പെട്ടുപോകില്ലേ എന്ന് ചോദിക്കും. അന്നേരം ഹരി പറയുന്നുണ്ട്, അവൾ ഒരു പോലീസിലും പരാതി കൊടുക്കില്ല, അങ്ങനെ കൊടുക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് വെക്കുന്നത്. പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ലോകം മൊത്തം കാണും എന്ന് പറഞ്ഞ് രണ്ട് ഡയലോഗ് വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അവൾ അനങ്ങിയേല എന്ന് പറയും കേട്ടോ ഹരി. അന്നേരം രോഹിത്തിന് ഭയങ്കര സന്തോഷം, അവളങ്ങ് വരട്ടെ, എന്നിട്ട് വേണം നമുക്കെല്ലാം ശരിയാക്കാൻ എന്ന് പറയുമ്പം ഹരി പറയുന്നുണ്ട്, അവൾ വരുന്ന ആ സ്പോട്ടിൽ നീ എന്നെ വിളിച്ച് പറയണം, ഈ ആഴ്ച തന്നെ നമുക്ക് ആ ഇവർ ഉദ്ദേശിക്കുന്ന എട്ടിൻ്റെ പണി പ്ലാൻ ചെയ്യണം, അതുകൊണ്ട് എന്നാണോ അലീന വന്നെ ആ സമയം തന്നെ വിളിച്ച് പറയണമെന്ന് പറയുന്നു. പറയാമെന്നും സമ്മതിക്കുവാണ് രോഹിത്. പിന്നെയും കാണിക്കുന്നത് നമ്മുടെ മാമച്ചായനെയും ഗ്രേസിയമ്മയും തന്നെയാണ്. അവർ യാത്ര ചെയ്ത് ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നതേയും മടുത്തു പോയിട്ടോ ഗ്രേസിയമ്മയുടെ കാലിൽ നീരൊക്കെ വന്ന് ഒരേ ഇരിപ്പല്ലായിരുന്നോ. അന്നേരം രേവതിക്കുട്ടി പറയുന്നുണ്ട്, സാരമില്ല, ഞാനിത് തൈല് വിട്ട് നന്നായിട്ട് തിരുമ്മി തരാം, അതിനുശേഷം ചൂടുവെള്ളത്തിൽ കുളിച്ച് കഴിയുമ്പോൾ ഇതെല്ലാം മാറും എന്ന് പറയുക.
അന്നേരം ആണ് ഇവർ ശ്രദ്ധിക്കുന്നത് ആകെ വിഷമിച്ച് നിൽക്കുന്ന അലീനെ. അന്നേരം നിനക്കെന്താടി കൊച്ചെ പറ്റിയത് എന്ന് ചോദിക്കുമ്പം അലീന പറയുവാണ്, ഞാൻ ഇനിയിപ്പോൾ പോയിട്ടുണ്ടെങ്കിൽ ഒത്തിരി രാത്രിയാകില്ലേ അങ്ങ് പാലയിലെത്താൻ, അത് ഓർക്കുമ്പോൾ എനിക്കൊരു ടെൻഷൻ എന്ന് പറയും. അന്നേരം ഗ്രേസിയമ്മ പറയുന്നുണ്ട്, അതിന് നിന്നെ ആരെ ഈ രാത്രി പറഞ്ഞു വിടുന്നേ? ഒരു ഒരു കാരണവശാലും നിന്നെ ഇവിടുന്ന് ഞങ്ങൾ പറഞ്ഞു വിടുകയില്ല ഈ രാത്രിയിൽ. വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളും കൂടെ വരാം, നിന്നെ അവിടെ കൊണ്ടുവിട്ടിട്ട് ഞങ്ങളിങ്ങോട്ട് വരാമെന്ന് പറയും. അന്നേരം അലീന പറയും, അയ്യോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങളിങ്ങനെ പറയുന്നത് കേൾക്കുന്നത് തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമാണ്, അങ്ങനെ പ്രശ്നമില്ല എന്ന് പറയും. അന്നേരവും അലീനയ്ക്ക് ഭയങ്കര ടെൻഷനാണ്. അന്നേരം രേവതി പറയുന്നുണ്ട്, അത് തന്നെ നമുക്കൊരു ഉത്തരവാദിത്തമില്ല ആൻറ്റി, നമുക്ക് പറഞ്ഞു വിടണ്ട ഈ രാത്രിയിൽ എന്ന് പറയുക. രാത്രിയെന്ന് വെച്ചാൽ വൈകിട്ടായി, ഇനി ഇവിടുന്ന് ചെല്ലുമ്പോഴത്തേക്കും രാത്രിയാവുമെന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. അന്നേരമാണ് മാമച്ചായൻ ഗ്രേസിയമ്മയോട് ചോദിക്കുന്നത്, നമ്മൾ മേടിക്കാമെന്ന് പറഞ്ഞ സാധനങ്ങളൊന്നും മേടിച്ചില്ലല്ലോ, നമുക്ക് പോയി മേടിച്ചുകൊണ്ട് വന്നാലോ എന്ന് ചോദിക്കും. അന്നേരം രേവതിക്കുട്ടി ചോദിക്കും, എന്താ ആൻറ്റി ഞാനും വരട്ടെ ഞങ്ങളും വരട്ടെ എന്ന് ചോദിക്കുമ്പോൾ, വേണ്ട ഞങ്ങൾ രണ്ടുപേരും പൊക്കോളാം, നിങ്ങളിവിടെ ഇരുന്നാൽ മതി എന്ന് പറയുമ്പോൾ രേവതിക്കുട്ടി പിന്നെയും ചോദിക്കുക, ഞങ്ങളൂടെ വരാന്നേ, ആ വണ്ടിയിലിരുന്നോളാം, പുറത്തിറങ്ങുന്നില്ല എന്ന് പറയുമ്പോൾ വേണ്ടെന്നേ ഞങ്ങൾ പോയിട്ട് വരാം എന്ന് പറയുന്നു. അന്നേരം രേവതിക്കുട്ടി പിണങ്ങി അങ്ങ് പോകുവേ. അന്നേരം മാമച്ചായൻ എന്നാൽ നമുക്ക് പോയാലോ എന്ന് ചോദിക്കുമ്പം അലീനയ്ക്ക് ടെൻഷനാണ്, ഇവിടെ താടകയാണല്ലോ നിൽക്കുന്നത്, തിരിച്ചു വരുമ്പം ഇനി പ്രശ്നമായാലോ എന്നോർത്ത് മാമച്ചായനോട് പറയുവാണ്, ഞാൻ ഇന്ന് വരില്ല നാളെ വരുവുള്ളൂ എന്ന് പാലയിലെ വീട്ടിലോട്ടൊന്ന് വിളിച്ച് പറയാമോ, ഞാൻ പറഞ്ഞാൽ അവർ വില വിൽക്കുകയില്ല, അച്ചായൻ മാമച്ചായൻ ഒന്ന് പറയാമോ എന്ന് ചോദിക്കും, അങ്കിളൊന്ന് പറയാമോ എന്ന് ചോദിക്കും. അന്നേരം നമ്പർ തരാൻ പറഞ്ഞിട്ട് മാമച്ചായൻ തന്നെ വിളിക്കുവാണ് ബാലചന്ദ്രനെ. വിളിച്ച് പരിചയപ്പെടുത്തിയതിന് ശേഷം പറയുവാണ്, അലീന രേവതിക്കുട്ടിയെ കാണാൻ വേണ്ടി വന്നത് ഞങ്ങളുടെ വീട്ടിലേക്കാണ്, ഞങ്ങളുടെ വീട്ടിലാണ് രേവതി നിൽക്കുന്നത്, ഇവിടുന്ന് ഞങ്ങൾ ചിന്നുമോളെ കാണാൻ പോയി, പോയിട്ട് വന്നപ്പം താമസിച്ചു, ഇന്ന് ഇവിടുന്ന് അലീന പോന്നിട്ടുണ്ടെങ്കിൽ ഒത്തിരി രാത്രിയാവും അങ്ങ് എത്തുമ്പോഴത്തേക്കും, അതുകൊണ്ട് നാളെ വിട്ടാൽ പോരേ എന്ന് ചോദിക്കും. അന്നേരം ബാലേന്ദ്രൻ പറയും കുഴപ്പമില്ല നാളെ വിട്ടാൽ മതി എന്ന് പറയും. എന്നിട്ട് അലീന അടുത്തില്ലേ എന്ന് ചോദിക്കും. ഉണ്ടെന്ന് പറയുമ്പോൾ അലീനയുടെ കൊടുക്കൂട്ടോ. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കുവാണ് അലീനയോട് പോയ കാര്യങ്ങളൊക്കെ നടന്നു എന്ന്. അന്നേരം എല്ലാ കാര്യങ്ങളും നടന്നു അങ്കിൾ, പിന്നെ തിരിച്ചു വന്നപ്പം ഇത്തിരി താമസിച്ചു, അതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും അങ്ങോട്ട് എത്തിയേനെ എന്ന് പറയും. അന്നേരം സാരമില്ല ഈ രാത്രിയിൽ ഇങ്ങോട്ട് പോരണ്ട, നാളെ വന്നാൽ മതി എന്ന് പറയുമ്പോൾ അലീനയ്ക്ക് ഇത്തിരി ആശ്വാസമായി. അന്നേരം thank you sir, ഞാൻ നാളെ രാവിലെ എത്തിക്കോളാം എന്ന് പറഞ്ഞിട്ട് അലീന ഫോൺ വയ്ക്കുവാണ്. അലീനയ്ക്ക് ഇത്തിരി ആശ്വാസമായി വിളിച്ച് പറഞ്ഞതുകൊണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ബാലേന്ദ്രൻ അകത്തോട്ട് കയറി വരുമ്പം കാണുന്നത് നമ്മുടെ വൈജയന്തിയും രണ്ട് മക്കളോട് ഇരുന്ന് ടി വി കണ്ടുകൊണ്ടിരിക്കുവാണ്. ബാലേന്ദ്രൻ കയറി വരുന്ന കണ്ടിട്ട് മൈൻഡ് ചെയ്യുന്നൊന്നുമില്ല. അന്നേരം ബാലേന്ദ്രൻ വൈജയന്തിയോട് പറയുന്നുണ്ട്, വൈജയന്തി ഒന്ന് ഇങ്ങോട്ട് എഴുന്നേറ്റ് വന്നേ എന്നിങ്ങനെ ഇത്തിരി നീരസത്തോടെ പറയുവാണ്. വൈജയന്തി എഴുന്നേറ്റ് വന്നിട്ട് എന്താ ബാലേന്ദ്ര എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം പറയുന്നുണ്ട്, അതെ അലീനെ വിളിച്ചായിരുന്നു, അവൾ ഇന്ന് വരില്ല എന്ന് പറഞ്ഞു എന്ന് പറയും. അന്നത്തേക്കും വൈജയന്തിക്ക് ദേഷ്യം, അവൾ അങ്ങനെ പറഞ്ഞപ്പോൾ ബാലേന്ദ്രൻ അങ്ങ് സമ്മതിച്ചു കൊടുത്തോ എന്ന് ചോദിക്കും. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കും, അങ്ങനെ ഇന്നിപ്പോൾ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞതിന് നമുക്ക് കേസെടുക്കാൻ പറ്റുമോ, അതിനെന്തെങ്കിലും വകുപ്പുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം വകുപ്പുണ്ടോ ഇല്ലയോ എന്നല്ല, അവൾ നാളെ രാവിലെ ഇവിടെ അഞ്ച് മണിക്ക് ഡ്യൂട്ടിക്ക് കയറേണ്ടതാണ്, അവൾ നാളെ രാവിലെ അഞ്ച് മണിക്ക് ഇവിടെ എത്തുമോ? ഇല്ലല്ലോ, അവൾക്ക് തോന്നിയ ദിവസം നടക്കാൻ ഇത് അങ്ങനെ സത്രമൊന്നുമല്ല, അവൾക്ക് തോന്നുമ്പോൾ വന്ന് കയറാൻ എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുക. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അങ്ങനെ നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനില്ല, അവൾക്കിന്ന് രാത്രിയിൽ ഇന്ന് അവിടുന്ന് പോരാൻ പറ്റില്ല, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഒത്തിരി രാത്രിയാവും ഇങ്ങെത്തുമ്പോൾ എന്ന് പറയുമ്പം അതൊന്നും നമുക്കറിയേണ്ട കാര്യമില്ലല്ലോ എന്ന് ചോദിക്കും.
അന്നേരം ബാലേന്ദ്രൻ തിരിച്ചു ചോദിക്കുവാണ്, നീ അങ്ങനെ വാശി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ രാത്രി രാവിലെ പത്ത് മണി വരെയുള്ള എല്ലാ പണിയും തീർത്തിട്ടാണ് അലീന ഇവിടുന്ന് പോയത്, അങ്ങനെയാകുമ്പം രാവിലെ പത്ത് മണിക്ക് വന്ന് ജോയിൻ ചെയ്താൽ മതിയല്ലോ എന്നിങ്ങനെ പറയുക. അന്നേരം വൈജയന്തിക്ക് അത് ഇഷ്ടപ്പെടില്ല. അന്നേരം വൈജയന്തി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരുടെ സൈഡാ, എൻ്റെ സൈഡാണോ അതോ അവളുടെ സൈഡാണോ? ശരിക്കും എൻ്റെ കൂടെയല്ലേ ബാലചന്ദ്രൻ നിൽക്കേണ്ടത്, അല്ലാതെ കണ്ടവൾമാർക്ക് വേണ്ടി ന്യായം പറയുവാണോ ചെയ്യേണ്ടത് എന്ന് ചോദിക്കും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എല്ലാ കാര്യത്തിനും ഒരു മാനുഷിക പരിഗണന എന്ന് പറയുന്ന ഒരു സാധനമുണ്ടല്ലോ, അത് വെച്ചാണ് ഞാൻ സംസാരിച്ചത് എന്ന് പറയുമ്പം വൈജയന്തി പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെ ഒരു മാനുഷിക പരിഗണനയില്ല, അതുകൊണ്ട് തന്നെ നാളെ അവളുങ്ങ് അവളുങ്ങ് വരട്ടെ, അവളെ ഇവിടെ ജോലിക്ക് എടുക്കണോ എന്ന് ഞാൻ തീരുമാനിക്കാം എന്നിങ്ങനെ പറയുമ്പം ബാലേന്ദ്രൻ പറയുവാണ്, അങ്ങനെ എന്തെങ്കിലും നിനക്ക് തീരുമാനം ഉണ്ടെങ്കിൽ ഇപ്പോഴേ അങ്ങ് വിളിച്ച് പറഞ്ഞേരെ, നീ ഇങ്ങോട്ട് വരണ്ട, നിനക്ക് ഇവിടെ ജോലിയില്ല എന്നങ്ങ് പറഞ്ഞേരെ എന്ന് പറയുക. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, അങ്ങനെ പറയാൻ എനിക്ക് മനസ്സില്ല, അവൾ ഇങ്ങോട്ട് വരട്ടെ, എന്നിട്ട് അവളുടെ മാ മുഖത്ത് നോക്കി തന്നെ എനിക്കത് പറയണം എന്ന് പറയുമ്പം ബാലേന്ദ്രൻ നല്ല ദേഷ്യം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബാലേന്ദ്രൻ പറയുവാണ്, കുഴപ്പമില്ല, നല്ല ന്യായമാണ്, നല്ല തീരുമാനമാണ്, അത് നടക്കട്ടെ, പക്ഷെ നീ ഒരു കാര്യം ഓർത്തോണം, നീ ഈ ചെയ്യുന്നതിനെല്ലാം നിനക്ക് എവിടുന്നെങ്കിലും കിട്ടും, അത് ഉറപ്പാണ്, കിട്ടിയിരിക്കും എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അങ്ങ് പോവുകയാണ്. അത് കേൾക്കുമ്പം ഒരു ഇത്തിരി വിഷമാവുന്നുണ്ട് കേട്ടോ വൈജയന്തിക്ക്, ഇത്തിരി സങ്കടത്തോടെ അത് ഇത്തിരി ഫീൽ ചെയ്തു ഫീൽ ചെയ്താണ് ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. പിന്നെയും കാണിക്കുന്നത് നമ്മുടെ രേവതിക്കുട്ടിയും അലീനയും തന്നെയാണ്. രേവതിക്കുട്ടി അലീനേനെ മാമച്ചായൻ്റെയും ഗ്രേസിയമ്മയുടെ മകൻ്റെ റൂമുണ്ടല്ലോ, ആ റൂമിൽ കൊണ്ടുപോയി ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണിക്കുവാണ്. അന്നേരം അലീന പറയുന്നുണ്ട്, എന്ത് ഭംഗിയാണ് രണ്ടുപേരെയും കാണാൻ, അവരുടെ മകനെയും സ്നേഹിച്ച പെൺകുട്ടിയുണ്ടല്ലോ, അവർ രണ്ടുപേരെയും കാണാൻ എന്ത് ഭംഗിയാലേ എന്നൊക്കെ പറഞ്ഞ് ആ വിശേഷങ്ങളൊക്കെ പറയുവാണ്. അന്നേരം രേവതിക്കുട്ടി പറയുന്നുണ്ട്, ഇവരുടെ ആ ഒരു ആൽബം ഉണ്ട്, കാണാൻ എന്ത് രസമാണെന്നറിയാവോ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്, അതെൻ്റെ റൂമിൽ കൊണ്ടുവച്ചേക്കുവാ എന്ന് പറയും. അന്നേരം നീ എന്തിനാ അത് അങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ, ഒരു രസമല്ലേ കാണാനാ, പിന്നെ ഏട്ടൻ്റെ ഒരു ഫോൺ ഉണ്ടായിരുന്നു ഇവിടെ, അത് ചത്തുപോയി, ഞാൻ ചാർജ് ചെയ്തിട്ടും എനിക്കത് ഓപ്പൺ ആക്കാൻ പറ്റിയില്ല എന്ന് പറയും. അന്നേരം അലീന ചോദിക്കും, നീ എന്തിനാ ഫോൺ ഓപ്പൺ ആക്കുന്നത്, നിനക്കെന്താ അതിൻ്റെ ആവശ്യമെന്ന് ചോദിക്കുമ്പം രേവതി പറയുവാണ്, അത് തുറക്കുമായിരുന്നെങ്കിൽ അതിൻ്റെ അകത്ത് ഉറപ്പായിട്ടും കുറേ ഫോട്ടോസ് കണ്ടേനെ ഏട്ടൻ്റെയും ചേച്ചിയുടെയും, അതൊക്കെ കാണാമായിരുന്നു, പിന്നെ അവരുടെ ചാറ്റും കാണാലോ എന്ന് പറയുക. അന്നേരം അലീന ചോദിക്കുക, അത് മോശമല്ലേടി വേറുള്ളവരുടെ ചാറ്റ് കാണുന്നത് എന്ന് ചോദിക്കുക. അന്നേരം രേവതി പറയും, ഇല്ലല്ലോ, രണ്ടുപേരും ജീവിച്ചിരിപ്പില്ലല്ലോ, പിന്നെ എന്താ കുഴപ്പം, പിന്നെ ആ ചാറ്റിലൂടെ അവരുടെ ഇഷ്ടം എത്രമാത്രം ഉണ്ടായിരുന്നു എന്ന് എനിക്ക് അറിയാൻ പറ്റുമല്ലോ, അതിന് വേണ്ടിയാന്ന് പറയുമ്പോൾ കൊള്ളാം നിൻ്റെ കാര്യം എന്ന് പറയുന്നുണ്ട്. പിന്നെ അവിടുത്തെ ഫോട്ടോസൊക്കെ കണ്ടതിന് ശേഷം രേവതിക്കുട്ടി റൂമിൽ കൊണ്ട് വെച്ചേക്കുന്നുണ്ടല്ലോ ഒരു ആൽബം, അത് നമുക്ക് പോയി കാണാമെന്ന് പറഞ്ഞ് രണ്ടുപേരൂടെ റൂമിലേക്ക് പോകുന്നുണ്ട്. ഈ സമയം പുറത്തു പോയിരുന്ന ഗ്രേസിയമ്മയും മാമച്ചായനും തിരിച്ചു വരുന്നു. വണ്ടി വന്ന് നിൽക്കുന്നതേ ജോസൂട്ടി ഇറങ്ങി ചെല്ലുന്നുണ്ട്. അന്നേരം വണ്ടി കുറച്ച് കിറ്റൊക്കെ ഇരിപ്പുണ്ട്, നീ ഇങ്ങ് എടുത്തുകൊണ്ട് വാടാ എന്ന് പറഞ്ഞ് അവർ കയറി പോരുന്നു. ജോസൂട്ടി എല്ലാം എടുത്തുകൊണ്ട് അകത്തേക്ക് വരുന്നുണ്ട്. അകത്ത് വന്നിരിക്കുന്നേക്ക് അവർ മടുത്തു പോകും കേട്ടോ, ഈ ഓട്ടോ അല്ലായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. കയറി വരുന്നതിനിടയ്ക്ക് മാമച്ചായൻ ചോദിക്കുവാണ്, അകത്തുനിന്ന് കുട്ടികളുടെ സംസാരമൊന്നും കേൾക്കുന്നില്ലല്ലോ, രണ്ടുപേരും കിടന്ന് ഉറങ്ങി കാണുമെന്ന്. അന്നേരം ഗ്രേസിയമ്മ പറയുന്നുണ്ട്, പിന്നെ നമ്മൾ വരാതെ അവിടെ കിടന്ന് ഉറങ്ങുമോ, അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ അവരെ ഒരു വേലക്കാരികളായിട്ടൊന്നും കണ്ടിട്ടില്ല, ശരിക്കും സ്വന്തം മക്കളെ പോലെ കണ്ടാണ് അവർ കയറി വരുമ്പോഴും അവരുടെ സംസാര രീതിയൊക്കെ കേട്ടോ. എന്നിട്ട് വന്നിരുന്നതിന് ശേഷം ഫോണിൽ ചിന്നുമോളിലെ ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുക്കുവാണ് ഗ്രേസിയമ്മ മാമച്ചായനെ. എന്നിട്ട് പറയുക, ഇത് നോക്കി ശരിക്കും നമ്മളുടെ ബന്ധുക്കളിൽ എവിടെയോ ബന്ധുക്കളുടെ ആരുടെയോ ഒരു കുട്ടിയെ പോലെ ഇതൊരു പരിചയം നമുക്ക് തോന്നുന്നില്ലേ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം മാമച്ചായൻ പറയുന്നുണ്ട്, സത്യമായിട്ടും നമ്മുടെ ആരോ പോലെ എന്തൊരു ബന്ധം പോലെ ഇങ്ങനെ തോന്നുവാണ് എന്ന് മാമച്ചായനും പറയുന്നുണ്ട്. ഇവരുടെ പേരക്കുട്ടിയാട്ടോ ചിന്നുമോള്. അത് പിന്നീട് തെളിയും, ഇപ്പോൾ അവർക്ക് അറിയില്ല. എന്നിട്ടും അവർക്ക് ആ കുട്ടിയുടെ മുഖം കാണുമ്പോൾ അവരുടെ ആരോ ആണ് എന്നൊരു പരിചയവും ഒക്കെ തോന്നുവാണ് എന്ന് അവർ രണ്ടുപേരോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് മോളുടെ ഫോട്ടോ കാണിച്ചിട്ട്. പിന്നെ അവർ മേടിച്ചുകൊണ്ട് വന്ന ഡ്രസ്സും കുറച്ച് സാധനങ്ങളൊക്കെ ആയിരുന്നു. അത് അലീനയ്ക്ക് കൊടുക്കുവാണ്. എന്നാൽ അലീന ചോദിക്കും, ഇത് രേവതിക്കുട്ടിക്കാണോ എന്ന് ചോദിക്കുമ്പം രേവതിക്കുട്ടിക്കുള്ളത് ഞങ്ങൾ കൊടുത്തോളാം, കൊടുക്കുന്നുണ്ട്, ഇത് നിനക്കാണ് എന്ന് പറയുമ്പം സന്തോഷം സഹിക്കാൻ പറ്റുന്നില്ല അലീനയ്ക്ക്. അവിടെ വൈജയന്തി ചവിട്ടിക്കൂട്ടി മൂലയിലാക്കിയേക്കുവാണല്ലോ, ഇവിടെ ഇങ്ങനെ ഒരു സ്നേഹം കിട്ടുമ്പം അറിയാതെ പറയുവാണ്, സങ്കടത്തോടെ ഇങ്ങനെ പറയുവാണ്, എൻ്റെ ഏതോ ഒരു അടുത്ത ബന്ധുവിൻ്റെ അടുത്ത് വന്നിട്ട് പോകുന്ന ഒരു ഫീലാണ്, എനിക്ക് സങ്കടം വരുവാണ് എന്ന് പറഞ്ഞ് ഗ്രേസി ഗ്രേസിയമ്മയെ കെട്ടിപ്പിടിച്ച് കരയുന്നൊക്കെയുണ്ട് അലീന. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്.